ഭീഷ്മപർവം എന്ന ചിത്രത്തിന് ശേഷം അമൽ നീരദിൽ നിന്നും നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ഗംഭീര ചിത്രമായിരുന്നു. എന്നാൽ അമൽ നീരദ് എത്തിയത് വളരെ ചെറിയൊരു ചിത്രവുമായി ബോഗൻവില്ലയുമായാണ് എത്തിയത്. എന്നാൽ വലിയൊരു കരഘോഷവും വലിയൊരു സ്വീകാര്യതയൊന്നും ആ ചിത്രത്തിന് ലഭിച്ചില്ല. എന്നിരുന്നാലും അമൽ നീരദിന്റെ ഫ്രെയിമിൽ നമ്മുടെ മെഗാ സൂപ്പർ താരങ്ങളെ കാണാനുള്ള ആഗ്രഹം എവിടെയും ആർക്കും പോയിട്ടില്ല. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ അമൽ നീരദിന്റെ ഇനി വരാനുള്ള സിനിമകളുടെ ലിസ്റ്റിലേക്ക് പല വമ്പൻ സിനിമകളുടെയും പേരുകളാണ് പറഞ്ഞേക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ റൂമറുകൾ വന്നത് മോഹൻലാൽ അമൽ നീരദ് ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഇന്നിതാ അതുമായി ബന്ധപ്പെട്ട വലിയൊരു സൂചന തന്നെ ലഭിച്ചിരിക്കുന്നു. കാരണം അമൽ നീരദ് ഒരുക്കാൻ പോകുന്ന മോഹൻലാലിൽ നമ്മൾ കാണാൻ പോകുന്ന മോഹൻലാൽ നിങ്ങളൊന്നും കാണാത്ത ഒരു മോഹൻലാലാണ്. പറഞ്ഞു വരുന്നത് അമലിന്റെ തന്നെ സിനിമയിലെ ഒരു ഡയലോഗ് വെച്ചിട്ടുള്ള ഒരു സൂചനയായിരുന്നു. അമൽ നീരദും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു എന്ന ഊഹാപോഹങ്ങൾ കുറെ കാലമായി അന്തരീക്ഷത്തിലുണ്ട്. ആരാധകർ ഏറെ നാളായി ഈ കോംബോയെ കാത്തിരിക്കുകയാണ്. ഈ പ്രതീക്ഷ വർദ്ധിപ്പിച്ച് തിരക്കഥാകൃത്ത് ദേവദത്ത് ഷാജി പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റാഗ്രാം സ്റ്റോറി മിനിറ്റുകൾ കൊണ്ട് വൈറലായി. ഭീഷ്മയിലെ നിസ്താർ സയ്യിദിന്റെ രംഗത്തിനൊപ്പം മോഹൻലാലിന്റെ ചിത്രം ചേർത്തിരിക്കുന്ന മീമാണ് ദേവദത്ത് ഇൻസ്റ്റാ സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുന്നത്. അമൽ നീരദും മോഹൻലാലും മുൻപ് ഒന്നിച്ച സാഗർ ഏലിയാസ് ജാക്കിയിലെ മോഹൻലാലിന്റെ ഫോട്ടോയാണ് മീമിൽ ഉള്ളത്. ഒരു അമൽ നീരദ് പടം എന്നും എഴുതിയിട്ടുണ്ട്. ഇതോടെ ദേവദത്ത് ഷാജി ഒരു വലിയ സൂചന നൽകിയിരിക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. മമ്മൂട്ടി അമൽ നീരദ് കോംബോയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം ഭീഷ്മപർവ്വത്തിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളാണ് ദേവദത്ത് ഷാജി. 2009 സാഗർ ഏലിയാസ് ജാക്കി പുറത്തു വരുന്നത്. ഇതിൽ തന്നെ ഒരു ഐക്കോണിക് സീനുണ്ട് ഭീഷ്മപർവ്വത്തിലെ. അതിലെ ആ ഐക്കോണിക് സീനിലെ ഒരു ഡയലോഗും അതിനുശേഷം മമ്മൂട്ടി വരുന്ന ഒരു സീനുമൊക്കെ ഇന്നും കരഘോഷത്തിൽ എത്തുന്ന സീനുകളാണ്. അതേ സീനിലെ ഡയലോഗ് വെച്ചിട്ട് മോഹൻലാലിന്റെ അടുത്ത പടം വരുന്നു എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യലാണ്. നീയൊന്നും വാ തുറക്കത്തില്ല ആ മോഹൻലാൽ വെർഷനെ കണ്ടാൽ എന്ന് വേണമെങ്കിൽ പറയാം. 2009 സാഗർ ഏലിയാസ് ജാക്കി പുറത്തു വരുന്നത്. ഇനി അടുത്ത ഒരു ഗംഭീര മോഹൻലാലിനെ കൊണ്ടുവരാൻ അമൽ നീരദ് ഒരുങ്ങുകയാണ്. ഇത്തവണ റീമേക്കുകളോ സീക്വലുകളോ പ്രീക്വലുകളോ ഒന്നുമല്ല, ഇത്തവണ വ്യത്യസ്തമായ ഒരു മോഹൻലാലിനെ തന്നെ പ്രതീക്ഷിക്കാം. ആ സൂചന തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മോഹൻലാലിനെ കൂടാതെ അമൽ നീരദിന്റെ മമ്മൂട്ടി ചിത്രവും ആരാധകർക്കിടയിൽ ചർച്ചയാണ്. എന്തായാലും ഇന്നേ ദിവസത്തെ ആ സൂചന ശരിക്കും പ്രേക്ഷകരെ അതിശയപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഡയലോഗ് തന്നെയാണ് പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചിരിക്കുന്നതും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സൂചന അത് ഉറപ്പിക്കാവുന്ന രീതിയിലേക്കും മൂവി അനലിസ്റ്റുകളും എത്തിക്കഴിഞ്ഞു. വളരെ ക്ലോസ് ആയി കഴിഞ്ഞു. അറിയിപ്പിന് വേണ്ടി കാത്തിരിക്കൂ എന്നാണ് അവർ പറയുന്നത്. ഇനി കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഉടൻ തന്നെ ആ വലിയ അറിയിപ്പ് എത്തുന്നുണ്ട്. ഈ വലിയ അറിയിപ്പ് എന്ന് പറയുമ്പോൾ 25-ാം തീയതി അങ്ങനെ ചില ഗംഭീര അറിയിപ്പുകൾ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ തന്നെയായിരിക്കും ഈ ചിത്രം ഒരുങ്ങാനുള്ള സാധ്യതയാണ് പറഞ്ഞു വെക്കുന്നത്. ആശീർവാദിന്റെ 25-ാം വർഷം ആഘോഷിക്കുന്ന വേളയിൽ ഞെട്ടിപ്പിക്കുന്ന പല പ്രഖ്യാപനങ്ങളും ഉണ്ടായേക്കാം. അതിലൊന്നായിരിക്കും അമൽ നീരദ് മോഹൻലാൽ ചിത്രം. മറ്റൊരിടത്താണെങ്കിൽ മറ്റൊരു ഗംഭീര സംവിധായകൻ മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ഒരുക്കി നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Dominic and the Ladies Purse. നാളെ ചിത്രം റിലീസാവുകയാണ്. ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ ചെയ്യുന്ന സിനിമ എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. Dominic and the Ladies Purse പറയുന്നത് എന്ത് എന്നറിയാൻ മണിക്കൂറുകളിൽ മാത്രം ബാക്കി നിൽക്കാൻ മമ്മൂട്ടിക്കൊപ്പം ഇനിയും നിരവധി സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹമാണ് GVM പറഞ്ഞിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം 10 സിനിമകൾ കൂടി ചെയ്യണം എന്നാണ് അദ്ദേഹം പറയുന്നത്.
മോഹൻലാലിനെ വെച്ചുള്ള സിനിമകൾ ഉടൻ സംഭവിക്കുമോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോഴായിരുന്നു ഗൗതം മേനോന്റെ പ്രതികരണം. എനിക്ക് മമ്മൂക്കയെ വെച്ച് 10 സിനിമകൾ കൂടി ചെയ്യണം. ഒരു നടൻ ഒരു രംഗത്തിനായി എന്തൊക്കെ ചെയ്യുന്നു എന്നത് ഉൾപ്പെടെ ഞാൻ അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. നിരവധി സംവിധായകർക്കൊപ്പം സിനിമ ചെയ്ത വ്യക്തിയാണല്ലോ. നമ്മൾ ഒരു ഷോട്ട് പറയുമ്പോൾ ഇതൊക്കെ ഞാൻ കണ്ടതാണ് എന്ന് പുള്ളിയുടെ മനസ്സിലുണ്ടാകാം. ക്യാമറ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ അത് എന്ത് ലെൻസാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ ഒരിക്കൽ പോലും ഇത് മറ്റൊരു സിനിമ എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. എല്ലാ ഷോട്ടുകളെക്കുറിച്ചും ചർച്ച ചെയ്യും. എന്നിട്ടൊരു ചെറിയ മാജിക് എല്ലാ ഷോട്ടിലും അദ്ദേഹം ചെയ്തിട്ട് പോകും എന്നായിരുന്നു ഗൗതം വാസുദേവ് മേനോന്റെ വാക്കുകൾ. വമ്പൻ ആക്ഷൻ ചിത്രങ്ങളും പ്രണയ ചിത്രങ്ങളും തമിഴിൽ ഒരുക്കിയിട്ടുള്ള ഗൗതം വാസുദേവ് മേനോൻ തന്റെ കരിയറിൽ ഒരുക്കുന്ന ആദ്യ കോമഡി ത്രില്ലർ ആണ് Dominic and the ladies purse. Doctor Sooraj Rajan, doctor Neeraj Rajan എന്നിവർ ചേർന്നാണ് ചിത്രം രചിച്ചിരിക്കുന്നത്. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് ടീം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ നടത്തുന്ന ഡൊമിനിക് ഡിറ്റക്റ്റീവ് എന്ന ഡിറ്റക്റ്റീവ് ഏജൻസി അന്വേഷിക്കുന്ന ഒരു കേസിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ഒരു പേഴ്സ് അന്വേഷിച്ചുള്ള ഓട്ടം അവരെ കൂടുതൽ സങ്കീർണമായ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം.